Hello, welcome back. അപ്പോൾ എന്താ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പം മഴക്കാലമൊക്കെ തുടങ്ങി, കുറച്ച് ദിവസമൊക്കെ ആയിട്ട് ഭയങ്കര മഴയാണ് എല്ലായിടത്തും അല്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ മഴക്കാലത്ത് നമ്മുടെ ചർമ്മം സംരക്ഷിക്കുക അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. പിന്നെ മഴ നനയാൻ വേണ്ടി ഇഷ്ടമില്ലാത്ത ഒരു ആൾക്കാരും കാണത്തില്ല. എന്നാൽ നനഞ്ഞ പാദങ്ങളും ചെരുപ്പുകളും ഒരു വലിയ പ്രോബ്ലം തന്നെയാണ് ഈ ഒരു സമയത്ത് അല്ലേ. മഴക്കാലത്ത് പാദങ്ങൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിയേക്കാം. കുറച്ച് ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ ഇത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു അഞ്ച് വഴികളുണ്ട് നമുക്കിത് പരിഹരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തേന്ന് പറഞ്ഞാൽ മഴക്കാലത്ത് ഫംഗസ് ബാധ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി പാദങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ചെറു ചൂടുവെള്ളത്തിൽ എന്തെങ്കിലും ഒരു ആൻറ്റിസെപ്റ്റിക് ലിക്വിഡ് ഒഴിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കാലുകൾ മുക്കി വെക്കണം. പിന്നെ തുടച്ച് ക്ലീനാക്കി ഏതെങ്കിലും ഒരു ടാൽക്കം പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞാൽ നഖങ്ങൾക്കിടയിൽ ബാക്ടീരിയ വരാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് നഖങ്ങളൊക്കെ നീട്ടി വളർത്തുന്ന ശീലമുള്ളവരാണെങ്കിൽ അതൊന്ന് മാറ്റുക. ഈ ഒരു മഴക്കാലത്ത് മാത്രമായിട്ട് നഖങ്ങളൊക്കെ വെട്ടി ഒന്ന് വൃത്തിയാക്കി വെക്കുക. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞാൽ പാദങ്ങൾ മൃദുവും മനോഹരവുമാക്കാൻ വേണ്ടിയിട്ട് ഏത്തപ്പഴവും ഏത്തപ്പഴവും ഒരു ടീസ്പൂൺ തേനും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കാലിലൊരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കത് കഴുകിക്കളയാം. എന്നിട്ട് ഏതെങ്കിലും ഒരു ആൽക്കഹോളിക് കണ്ടൻറ്റ് കുറവുള്ള ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം വെച്ചിട്ട് നമുക്കത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെന്ന് വെച്ചാൽ ഈ സമയത്ത് Pedicure ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് പാർലറിൽ പോയി Pedicure ചെയ്യാൻ പറ്റുകയില്ല എന്നൊരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ Pedicure ചെയ്യാൻ വേണ്ടി ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ Pedicure ചെയ്യാം. ഒരു മാസത്തിലൊരു തവണയെങ്കിലും Pedicure ചെയ്യുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയത്ത്. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഈ വിണ്ട് കീറുന്ന പാദങ്ങളിൽ തേക്കുന്നത് വളരെ നല്ലതാണ്. വിണ്ട് കീറലൊക്കെ ഒരു പരിധി വരെയൊക്കെ മാറ്റാൻ വേണ്ടി വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെ കാര്യങ്ങൾ മഴക്കാലത്തൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ കാലുകളൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കൊണ്ടു നടക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നും നന്നായിട്ട് സൂക്ഷിക്കുക. കാരണം മഴയുള്ള സമയത്ത് നമുക്ക് കെയറിങ് തീരെ പറ്റത്തില്ലാത്തൊരു സമയമാണ്. കാരണം നമുക്ക് വെള്ളത്തിലിറങ്ങണം, നമുക്ക് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിക്ക് പോകുമ്പോൾ നമ്മളിടുന്ന ചെരുപ്പുകളുടെ പ്രത്യേകത ഒരുപാട് എന്തുവാ കവറിങ് ആയിട്ടുള്ള ചെരുപ്പുകൾ യൂസ് ചെയ്യാതിരിക്കുക, സോക്സ് യൂസ് ചെയ്യാതിരിക്കുക. അതൊക്കെയാണ് നമുക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ കാലുകൾ നന്നായിട്ട് വെക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.